Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
അഴീക്കോട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന യോഗവും നടത്തി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി I T C bank chairman M P Jackson ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അങ്ങനെ ഫസ്റ്റ് ക്ലാസ് കിട്ടി. അന്ന് ഇന്നത്തെ പോലെയല്ല റിസൾട്ട് വരിക. റിസൾട്ട് വരിക ടെലിഫോൺ എക്സ്ചേഞ്ചിൻ്റെ ടെലിപ്രിൻ്ററിലാണ് വരിക. റിസൾട്ട് പത്രം ഓഫീസിൽ നിന്ന് വരിക. അപ്പം ഞങ്ങൾക്ക് ഡാണാവിൽ എക്സ്പ്രസ് പത്രത്തിൻ്റെ സി എൻ ജോസഫേട്ടൻ്റെ ഓഫീസുണ്ട്. അവിടെ കാത്തു നിൽക്കും. ജോസഫേട്ടൻ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ പോയിട്ട് റിസൾട്ട് വാങ്ങി അവിടെ വരും. ഞങ്ങൾ ചുറ്റും കൂടി നിൽക്കുന്നവരൊക്കെ നോക്കും, റിസൾട്ട് നോക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് മനസ്സിലാക്കി മനസ്സിലാവും ആയെന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് ചെന്നപ്പോൾ അമ്മ വീട്ടിലുണ്ടാവും. അമ്മയോട് പറഞ്ഞ് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു ആ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം നേരം വൈകിട്ട് വരിക. അപ്പം തൃശ്ശൂർക്കാരനായിട്ട് നേരം വൈകിട്ട് വരിക. ഞങ്ങൾ ഓടും. നേരം വെളുത്ത അപ്പനോട് പറഞ്ഞു ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പനും പറഞ്ഞു. ഒരു ആദരവ് പോലും ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഒരു മേഖലയിലും ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. നിങ്ങൾക്ക് എത്ര ആദരവ് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക്.
ബാങ്ക് പ്രസിഡന്റ് പി പി John അധ്യക്ഷനായി.
കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ അവരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പഠനോപകരണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ ദിവസവും കൂടി നമ്മൾ ആ പഠനോപകരണത്തിൻ്റെ വിതരണം, പുസ്തകത്തിൻ്റെ വിതരണം നമ്മൾ നടത്തും. എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തീരപ്രദേശമാണ്, വളരെ പിന്നോക്കം നിൽക്കുന്ന സാമ്പത്തിക സാഹചര്യങ്ങളുള്ള മേഖലയാണ്. അവർക്ക് കഴിയാവുന്ന രീതിയിൽ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനുള്ള.
K M Sadath, V B Praveen, P K Chandrababu, C D Vijayan, A M Kamaruddin, M A Moideenkutty, P A Manaf, N M Faisal, P K Shyamkumar, T S Ajith, K A Sherif, Shameena Sherif, Prameela Sajeevan, Pushpa Shaju, O A Sajana എന്നിവർ സംസാരിച്ചു. ബാങ്ക് മെമ്പർമാരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി ആദരിച്ചു.